നമസ്കാരം. ദേശീയപാത നിർമ്മാണം നടക്കുന്നതിനാലുള്ള ഗതാഗത ക്രമീകരണത്തെ തുടർന്ന് മലപ്പുറം കാക്കാഞ്ചേരിയിലുണ്ടായ ബ്ലോക്കിൽ അരമണിക്കൂറിലേറെ കുടുങ്ങിയതോടെ ആംബുലൻസുകളിലുണ്ടായിരുന്ന രണ്ട് രോഗികൾക്ക് ഹൃദയാഘാതത്തെ തുടർന്ന് ദാരുണാന്ത്യം. ഇന്നലെ രാത്രിയിലാണ് ദാരുണമായ സംഭവം. മലപ്പുറം എടരിക്കോട് സ്വദേശിനി സുലേഖ, വള്ളിക്കുന്ന് കോട്ടാശ്ശേരി സ്വദേശി ഷജിൽ കുമാർ എന്നിവരാണ് ആംബുലൻസിനുള്ളിൽ വെച്ച് ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചത്. ഇരുവരെയും കോഴിക്കോട്ടെ ആശുപത്രികളിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിൽ കാക്കാഞ്ചേരിയിലെ ബ്ലോക്കിൽ കുടുങ്ങുകയായിരുന്നു. ബ്ലോക്കിൽ അരമണിക്കൂറോളം കുടുങ്ങുന്നതിനിടയിലാണ് ഇരുവർക്കും ഹൃദയാഘാതമുണ്ടായത്. ആംബുലൻസിൽ വെച്ച് ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ച എടരിക്കോട് സ്വദേശിനി സുലേഖയെ പത്ത് മിനിറ്റ് മുമ്പ് ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിൽ രക്ഷിക്കാമായിരുന്നുവെന്ന് ഡോക്ടർമാർ പറഞ്ഞെന്ന് മകൻ മെഹ്റൂഫ് പറഞ്ഞു. കോട്ടക്കലിലെ ആശുപത്രിയിൽ നിന്നും കോഴിക്കോടേക്ക് പോകുന്ന സമയം സുലേഖയുടെ ആരോഗ്യനില തൃപ്തികരമായിരുന്നുവെന്നും മകൻ മെഹ്റൂഫ് പറഞ്ഞു. ബ്ലോക്കിൽ ഇരുപത് മിനിറ്റോളം കുടുങ്ങിക്കിടന്നു. കാക്കാഞ്ചേരിയിൽ ബ്ലോക്ക് ഉണ്ടെന്നതിന് യാതൊരു അറിയിപ്പും ഉണ്ടായിരുന്നില്ല. ബ്ലോക്കിൽ കുടുങ്ങിയ സമയത്ത് ഉമ്മയുടെ ആരോഗ്യനില ഗുരുതരമായി. അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും സമയം വൈകിയിരുന്നു. പത്ത് മിനിറ്റ് മുമ്പേ എത്തിയിരുന്നെങ്കിൽ രക്ഷിക്കാൻ കഴിയുമായിരുന്നുവെന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നു. ട്രാഫിക് നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങളൊന്നും റോഡിൽ ഇല്ലായിരുന്നുവെന്ന് സുലേഖയുടെ ഭർത്താവ് ഇബ്രാഹിം പറഞ്ഞു. ബ്ലോക്ക് ഉണ്ടെന്നുള്ള ഒരു മുന്നറിയിപ്പും ഉണ്ടായില്ല. ബ്ലോക്ക് ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ സർവീസ് റോഡ് വഴിയെങ്കിലും പോകാൻ ശ്രമിച്ചേനെയെന്നും ഇബ്രാഹിം പറഞ്ഞു. കോട്ടയ്ക്കലിൽ നിന്നും വൈകിട്ട് ആറോടെയാണ് സുലേഖയുമായി kozhikode ഇക്രയിലേക്ക് പുറപ്പെട്ടത്. ഏഴേ കാലോടെയാണ് കാക്കഞ്ചേരിയിലെത്തിയത്. കോട്ടയ്ക്കലിൽ നിന്ന് ആംബുലൻസിന് നാൽപ്പത്തിയഞ്ച് മിനിറ്റിൽ kozhikode എത്തേണ്ടതാണ്. എന്നാൽ കാക്കഞ്ചേരിയിൽ അരമണിക്കൂറോളം ബ്ലോക്കിൽപ്പെട്ടു. ഇതിനിടെ വാഹനത്തിൽ വെച്ച് രോഗിക്ക് ഹൃദയാഘാതമുണ്ടാവുകയായിരുന്നു. പിന്നീട് അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ലെന്നും റോഡിൽ മറ്റു വാഹനങ്ങളുണ്ടായിരുന്നവർ പരമാവധി ശ്രമിച്ചെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴിയാത്ത രീതിയിൽ കുടുങ്ങിപ്പോവുകയായിരുന്നുവെന്നും ആംബുലൻസ് ഡ്രൈവർ അൽതാഫ് പറഞ്ഞു. ചേളാരിയിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന വള്ളിക്കുന്ന് കോട്ടാശ്ശേരി സ്വദേശി ഷജിൽ കുമാറിനെ kozhikode മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരുന്നതിനിടയിലാണ് കാക്കഞ്ചേരിയിൽ കുടുങ്ങിയതെന്ന് രണ്ടാമത്തെ ആംബുലൻസിന്റെ ഡ്രൈവർ സാദിഖ് പറഞ്ഞു. സാധാരണ ചേളാരിയിൽ നിന്ന് ഇരുപത് മിനിറ്റിൽ kozhikode എത്താറുള്ളതാണ്. രാത്രി ഏഴ് മുപ്പതിന് രോഗിയെ കയറ്റി ഏഴ് മുപ്പത്തിയഞ്ചിന് കാക്കാഞ്ചേരിയിലെത്തി. ബ്ലോക്ക് ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ട്രാക്ക് മാറി പോകുമായിരുന്നു. എന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനാകാതെ കുടുങ്ങി. മറ്റു വാഹനത്തിലുള്ളവർ റോഡിലിറങ്ങി വാഹനം മാറ്റാൻ പരമാവധി ശ്രമിച്ചെങ്കിലും ഇരുപത് മിനിറ്റോളം ബ്ലോക്കിൽപ്പെട്ടു. ഇതിനിടെ രോഗിക്ക് ഹൃദയാഘാതമുണ്ടായി. പിന്നീട് അടുത്തുള്ള ക്രസന്റ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ലെന്നും ഡ്രൈവർ പറഞ്ഞു.